സഞ്ജു സാംസണിന് ശേഷം ഐപിഎല്ലിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് പുതിയൊരു ഹീറോയെ കൂടി ലഭിച്ചിരിക്കുകയാണ്. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ vignesh puthurാണ് mumbai Indiansിനായി അരങ്ങേറ്റ മത്സരത്തിൽ തകർപ്പൻ ബൗളിംഗുമായി കയ്യടി നേടിയിരിക്കുന്നത്. ചെപ്പോക്കിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള എൽ ക്ലാസിക്കോയിൽ പോരാട്ടത്തിൽ അരങ്ങേറാൻ ലഭിച്ച അവസരം വിഘ്നേഷ് ശരിക്കും മുതലാക്കുക തന്നെ ചെയ്തു. സിഎസ്കെയുടെ മൂന്ന് വമ്പൻ വിക്കറ്റാണ് മലയാളി താരം പോക്കറ്റിലാക്കിയത്. നായകൻ ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, ദീപക് ഹൂഡ എന്നിവരുടെ വിക്കറ്റുകൾ താരം വീഴ്ത്തുകയായിരുന്നു. 4 ഓവറിൽ 32 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് മൂന്ന് വിക്കറ്റുകൾ വിഘ്നേഷ് തന്റെ പേരിൽ ചേർത്തിരിക്കുന്നത്. ചെപ്പോക്കിൽ ചെന്നൈ സൂപ്പർ കിങ്സ് അനായാസം റൺ ചേസിൽ മുന്നേറവെയാണ് എട്ടാം ഓവറിൽ vignesh puthurിനെ mumbai Indians നായകൻ സൂര്യകുമാർ യാദവ് ആദ്യ ഓവർ ബോൾ ചെയ്യാൻ നൽകിയത്. നേരത്തെ പ്ലേയിങ് ഇലവന്റെ ഭാഗമല്ലാതിരുന്ന വിഘ്നേഷിനെ ഇമ്പാക്ട് പ്ലെയറാണ് മുംബൈ കളിപ്പിച്ചത്. തകർപ്പൻ ഫിഫ്റ്റിയോടെ സിഎസ്കെ മുന്നിൽ നിന്ന് നയിച്ച ഋതുരാജ് ഗെയ്ക്വാദിനെ തന്റെ ആദ്യ ഓവറിലെ അഞ്ചാമത്തെ ബോളിൽ വിഘ്നേഷ് പുറത്താക്കി. ഇടങ്കയ്യൻ സ്പിന്നറായ അദ്ദേഹത്തിനെതിരെ ഒരു സിക്സറിനാണ് ഋതുരാജ് തുനിഞ്ഞത്. പക്ഷേ ലോങ് ഓഫിൽ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ അദ്ദേഹത്തെ will jacks പിടികൂടി. 26 ബോളിൽ 6 ഫോറും 3 സിക്സുമടക്കം 53 റൺസാണ് ഋതുരാജ് നേടിയത്. ഈ ഓവറിൽ വെറും 5 റൺസ് മാത്രമേ വിഘ്നേഷ് വഴങ്ങിയുള്ളൂ. അടുത്ത ഓവറിൽ വമ്പനടിക്കാരനായ ശിവം ദുബെയെ പുറത്താക്കി വിഘ്നേഷ് വീണ്ടും ചെന്നൈയെ ഞെട്ടിച്ചു. ഓവറിലെ നാലാമത്തെ ബോളിലാണ് ദുബെ വീണത്. തൊട്ടു മുമ്പത്തെ ബോളിൽ അദ്ദേഹം ഒരു സ്റ്റമ്പിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. പിന്നാലെയാണ് അടുത്ത ബോളിൽ ദുബെ സിക്സറിന് തുനിഞ്ഞത്. പക്ഷേ ഇത് പ്രതീക്ഷിച്ച പോലെ കണക്റ്റായില്ല. ലോങ് ഓണിൽ ദുബെയെ തിലക് വർമ്മ പിടികൂടുകയായിരുന്നു. ഓവറിൽ വെറും 4 റൺസ് മാത്രമേ വിഘ്നേഷ് വഴങ്ങിയുള്ളൂ. മൂന്നാം ഓവറിൽ അദ്ദേഹം ചെന്നൈക്ക് വീണ്ടും പ്രഹരമേൽപ്പിച്ചു. ഓവറിലെ ആദ്യ ബോളിൽ രച്ചിൻ രവീന്ദ്ര സിക്സറുമായാണ് വിഘ്നേഷിനെ വരവേറ്റത്. എന്നാൽ നാലാമത്തെ ബോളിൽ ദീപക് ഹൂഡയെ അദ്ദേഹം വീഴ്ത്തി. വലിയ ഷോട്ടിൽ ശ്രമിച്ച താരത്തിന്റെ ബാറ്റിൽ ടോപ്പ് എഡ്ജായ ബോൾ നേരെ ഡീപ് സ്ക്വയർ ഏരിയയിലേക്ക് പോയത്. മുംബൈയുടെ മറ്റൊരു അരങ്ങേറ്റക്കാരനായ സത്യനാരായണ രാജു ഒരു റണ്ണിംഗ് ക്യാച്ചിലൂടെ അതും കൈക്കുള്ളിലാക്കുകയും ചെയ്തു. ഈ ഓവറിൽ വിഘ്നേഷ് വഴങ്ങിയത് 8 റൺസ് മാത്രമാണ്. കഴിഞ്ഞ കേരള ക്രിക്കറ്റ് ലീഗിലെ മികച്ച പ്രകടനമാണ് വിഘ്നേഷിന്റെ കരിയർ മാറ്റിമറിച്ചത്. ആലപ്പി റിപ്പിൾസ് ടീമിന്റെ ഭാഗമായിരുന്ന താരം. മുംബൈ ഇന്ത്യൻസിന്റെ സ്കൗട്ടിംഗ് സംഘം 24-കാരന്റെ പ്രകടനം ശ്രദ്ധിക്കുകയും തുടർന്ന് ട്രയൽസിന് ക്ഷണിക്കുകയുമായിരുന്നു. മെഗാലേലത്തിൽ അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപയ്ക്കാണ് വിഘ്നേഷിനെ മുംബൈ സ്വന്തമാക്കിയത്. കേരളത്തിന്റെ സീനിയർ ടീമിനായി അരങ്ങേറുന്നതിന് മുമ്പ് തന്നെ ഐപിഎൽ എന്ന വലിയ വേദിയിൽ ലഭിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചത്.